ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത സാധനം പിന്നെ ഫോട്ടോ നമ്മൾ
ഇനി റീ ഓർഡർ കൊടുക്കരുത് കേട്ടോ. എന്നെ കൊടുക്കാൻ പൈസ
ഓണാവില്ലടി, നെറ്റിന്റെ കുറച്ച് വിഷയം ഇപ്പൊ കാണിച്ചേക്കാം. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം, കരിക്ക്. പക്ഷെ ഓർഡർ ചെയ്ത് വന്നതൊരു തേങ്ങ.
ചെത്തിക്കൊണ്ടിരിക്കുക.
ഇതിനകത്ത് ചെത്തി പിങ്ക് കളർ, നമുക്ക് ചെത്തിയെടുക്കാം.
അതും പിങ്ക്.
ഇനി ഇവിടെ നിന്ന് പൊതിക്കാൻ പാരെന്ന് നമ്മൾ കത്തി വെച്ച് പൊതിക്കും.
എന്റെ കൈ പാലിച്ചിരിക്കും.
അയ്യോ,
ഇതിന്
ഇനി നാളെ മുതൽ ആരും എന്നെ കരിക്ക് വെട്ടാൻ വിളിക്കരുത് വീഡിയോ കണ്ടിട്ട്.
എങ്ങനെ കുടിക്കും സ്ട്രോ ഇല്ലാതെ?
ആടി പൊട്ടി പൊട്ടി എന്നിട്ട് വെള്ളം കളഞ്ഞിടി.
പൊട്ടി.
അതാ ഗ്ലാസ്സിൽ ഇങ്ങനെ കമത്ത് കുറച്ച്
എന്നാ എന്നാ കപ്പിന്നാ കപ്പിന്നാ.
മുഴുവൻ ചിലപ്പോ നിറഞ്ഞു പോവേ.
അങ്ങനെ സക്സസ്ഫുള്ളി ഇവർക്ക് ആർക്കും സാധിക്കില്ല, എന്നെ കൊണ്ട് എന്നെ സാധിച്ചില്ല. പൊതിക്കാൻ പറ്റും.
വെറുതെ നോട്ടടാ ഞാൻ. എടി അത് നിറഞ്ഞു കൊണ്ട് നോക്കണം കേട്ടോ, ചിലപ്പോ കൂടുതലുണ്ടാവും.
എന്നെ
ഇതെങ്ങനെടാ? എന്റെ ആ അപ്പ് അപ്പ് അപ്പ്. ആ അതന്നെ. മോളെ
തുറന്നു നോക്കുന്ന കുടിക്കോ?
നിങ്ങൾ കൂടി വരുതാ.
കൊള്ളില്ല.
മധുരമില്ല.
എനിക്ക് വലിയ മധുരമായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവർക്ക് കൊടുത്തിനി, എൻ്റെ നാക്കിൻ്റെ കുഴപ്പമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരൊക്കെ കുടിച്ചിട്ട് അവർക്കൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്കത്ര മധുരമായിട്ട് തോന്നിയില്ല.
പിന്നെ ആദ്യം നല്ല കരിക്കുണ്ടോന്ന് അറിയാം.
നമ്മുടെ നാട്ടിലത്ര മധുരമൊന്നുമില്ല.
നീ തേങ്ങ വേണമെങ്കിൽ പറഞ്ഞാടി ഓർഡർ. ആ ഫോട്ടോ അയച്ചു കൊടുത്തത് കായ്ക്ക് കിട്ടാൻ പറഞ്ഞിരിക്കുന്നു.
ഇതെങ്ങനെയാ ഇങ്ങനെയൊക്കെ എടുക്കൂടി? ഞാൻ കണ്ടിട്ടുണ്ട്.
ഫോട്ടോ എടുത്ത് വെച്ച് കൊടുത്തു തേങ്ങ കരിക്കും കരിക്കാൻ
സ്പൂൺ തരട്ടെ? ആ മിക്സറിനകത്ത് സ്പൂൺ ഇടെ.
വേണ്ട, അതിന്റെ ഒതന്റിക് സ്റ്റൈൽ ഇങ്ങനെ
മേല
കൈയിടാൻ പറ്റുന്നില്ല.
ഇത് നമുക്ക് എടുക്കണ്ട കേട്ടോ. നമ്മള്
നിങ്ങൾ തിന്നണ്ട. സ്പൂൺ എടുത്തേ, ഞാൻ വാങ്ങിട്ട സ്പൂൺ എടുത്തേ.
എന്റെ കൈ.
തേങ്ങ
സ്പൂൺ.
കാമ്പൊന്നും ഇല്ല ഗൈസ്. ഉണ്ട് ഉണ്ട്, അയ്യോ ഉണ്ട്.
വെള്ളത്തിനൊരു മധുരവും രുചിയൊന്നും ഇല്ലെങ്കിലും പക്ഷേ അതിനകത്തുള്ള കാമ്പിന് നല്ല ടേസ്റ്റാണ്. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്കും ബൈ ബൈ.